ഇവളെന്റെ ഭാര്യയാണ്. ചില പിണക്കങ്ങളുടെ പേരിൽ അകന്നു ജീവിക്കുന്നു എന്ന് മാത്രം. ഇതൊന്നും ആരെയും അറിയിക്കണം എന്ന് കരുതിയതല്ല. പക്ഷേ സാഹചര്യത്തിന്റെ സമ്മർദ്ദമാണ് എന്നെക്കൊണ്ട് സത്യങ്ങൾ പറയിപ്പിച്ചത് എന്ന് അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ജാനിയുടെ അരികിലേക്ക് ചെന്നു. സോറി, എനിക്ക് പറയേണ്ടി വന്നു എന്ന് അവൾ കേൾക്കാൻ പാകത്തിന് മാത്രം പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും പോകാനൊരുങ്ങി. മനുവിന്റെ അടുത്തെത്തിയതും അവനൊന്നു നിന്നു. ഡോറ് പുറത്തുനിന്നും പൂട്ടിയതിനുള്ള വടയും ചായയും നിനക്ക് പെട്ടെന്ന് തന്നെ കിട്ടും എന്ന് മനുവിനെ നോക്കി പറഞ്ഞിട്ടാണ് മയൂർ അവിടെ നിന്നും പോയത്. എന്റെ ഈശ്വരാ, ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ലല്ലോ. മിക്കവാറും എനിക്ക് വേറെ ജോലി അന്വേഷിക്കേണ്ടി വരുമെന്നാ തോന്നണേ, മനു ചിന്തിച്ചു. എന്റെ മനു, നിന്റെ ജോലി സ്ഥിരമായല്ലോ മോനെ. നീ എന്തിനാടാ മോനെ ഡോറ് ലോക്ക് ചെയ്തത്? മോളി ടീച്ചർ അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ ടീച്ചറേ, ഞാനല്ല ലോക്ക് ചെയ്തത്. എന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നതാണ്. നീ ഇനി ഒന്നും പറയണ്ട. ചെയ്താലും ചെയ്തില്ലെങ്കിലും നിന്റെ തലയിലേ കുറ്റം വരൂ. എന്നാലും ഇവളുടെയൊക്കെ ഒരു യോഗമേ എന്ന് ജാനിയെ നോക്കി പറഞ്ഞ ശേഷം മോളി ടീച്ചർ അവിടെ നിന്നും പോയി. ആരുടെയും മുഖത്തു നോക്കാൻ പറ്റാതെ തല താഴ്ത്തി തേങ്ങൽ അടക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ജാനി അപ്പോൾ. കണ്ടതും കേട്ടതുമൊന്നും വിശ്വസിക്കാൻ കഴിയാതെ തമ്പുരു കുറേ നേരം ജാനിയെ തന്നെ നോക്കി നിന്നു. തീരത്തെ പുണരുന്ന തിരമാലകളെ നോക്കി ജാനി ഒരുപാട് സമയം ബീച്ചിലായിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. M calling. ഒരു ആശ്വാസം എന്ന പോലെ അവൾ ആ കോൾ എടുത്തു. ഇല്ല, ഞാൻ പോയില്ല. എങ്ങനെ പോകും? തമ്പുരുവിന്റെ മുഖത്ത് നോക്കാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. അവളുടെ ചോദ്യങ്ങൾക്കൊന്നും എനിക്കൊരു മറുപടിയുമില്ല. അവൾ എന്തറിയരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചോ അത് അവൾ അറിഞ്ഞിരിക്കുന്നു. ഇത്രയും വർഷം മൂടിവെച്ച സത്യങ്ങളൊക്കെ മറ നീക്കി പുറത്തു വരികയാണല്ലോ. നീയൊന്നും പറയണ്ട. ഇത് ഒറ്റയ്ക്ക് നേരിടാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. വാ, എന്റെ അടുത്തേക്ക് വാ. നിന്റെ സാമീപ്യമാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. നെഞ്ചു നീറി കരഞ്ഞുകൊണ്ട് ജാനി ഫോണിലൂടെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഏകദേശം 7 മണിയോടടുത്താണ് ജാനി ഫ്ലാറ്റിലേക്ക് വന്ന് കയറിയത്. ഫ്ലാറ്റിലാണെങ്കിൽ മെറിനും തമ്പുരുവും സോഫയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഓ, അപ്പോൾ നാട് വിട്ടൊന്നും പോയിട്ടില്ല. ഞങ്ങൾ കരുതി ഞങ്ങളെ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ട് ഈ നാട് തന്നെ വിട്ട് ഓടിപ്പോയി കാണുമെന്ന്. ജാനിയെ കണ്ടതും മെറിൻ അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ജാനിയുടെ കയ്യിൽ ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ആരുടെയും മുഖത്തു നോക്കാൻ കഴിയാതെ അവൾ തല കുനിച്ചു നിന്നു.
ഈ സീരിയൽ നടിയുടെ അഭിനയമൊന്നും ഇവിടെ വേണ്ട. പോയി കുളിച്ച് ഡ്രസ്സ് മാറി വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ജാനിയുടെ കുറ്റവാളിയെ പോലുള്ള നിൽപ്പ് കണ്ട് തംബുരു പറഞ്ഞു. കുളി കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറി ജാനി സോഫയിൽ വന്നിരുന്നു. കുറേ സമയത്തേക്ക് അവർ പരസ്പരം ഒന്നും മിണ്ടിയതേയില്ല. ഞാൻ നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല ജാനി. നമ്മൾ തമ്മിൽ ഒരു വർഷത്തെ പരിചയമേ ഉള്ളൂ. നിന്റെ സ്വകാര്യതയിലൊന്നും ഇടപെടാൻ ഞാൻ ഇതുവരെയായിട്ടും വന്നിട്ടുമില്ല. ഇനി വരികയുമില്ല. പക്ഷേ എന്നെപ്പോലെയല്ല തംബുരു. അവൾ നിന്റെ കൂടപ്പിറപ്പാണ്. അവളുടെ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം പറഞ്ഞേ പറ്റൂ. പറയാം, ഞാൻ എല്ലാം പറയാം. പക്ഷേ അതിന് എനിക്കൊരു ദിവസത്തെ സമയം വേണം. അവൾ മെറിനോടായി പറഞ്ഞു. അന്ന് രാത്രി ആ ഫ്ലാറ്റിൽ ആർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ജാനി ഒരുപാട് സമയം കണ്ണടച്ച് കിടന്നെങ്കിലും നിദ്രാദേവി അവളെ കടാക്ഷിച്ചില്ല. പഴയ ഓർമ്മകളുമായി അവളുടെ മനസ്സ് ഒരുപാട് സഞ്ചരിച്ചുകൊണ്ടിരുന്നു. നിർത്താതെയുള്ള കോളിംഗ് ബെൽ കേട്ടതും മയൂർ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. സത്യത്തിൽ അവനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞുപോയ ഓർമ്മകൾ അവന്റെ ഉറക്കത്തെ തടഞ്ഞു വെച്ചിരുന്നു. ഉച്ചത്തിലുള്ള ബെല്ലടി ശബ്ദം കേട്ടതും അവൻ ചാടി എഴുന്നേറ്റ് പോയി ഡോറ് തുറന്നു. മുൻപിൽ കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുകയായിരുന്നു തംബുരു അപ്പോൾ.